അമ്മമ്മ, ഞാൻ പോയി മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ?
ആ കുട്ടുമോൻ പോയിട്ട് വാ.
എടാ കുട്ടുമോനെ, മുറ്റത്തൊന്നും മൂത്രം ഒഴിക്കല്ലേ, അവിടെ ഭയങ്കര സ്മെല്ലാ. പോ ചേച്ചി, എനിക്ക് മുറ്റത്തെ മൂത്രം ഒഴിക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ പോട്ടെ കിങ്ങിണി, അവനാണെങ്കിൽ ബാത്റൂമിൽ നിന്ന് കയറിയാൽ മൂത്രം ഒന്നും വരത്തില്ലെന്നല്ലേ അവൻ പറയുന്നത്.
എന്റെ പൊന്നോ, വെളിയിലോട്ട് ഇറങ്ങണ്ട സ്മെല്ല് കാരണം.
ആ അതിനിപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ ശരിയായിക്കോളും. ശാരദ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടല്ലോ.
അമ്മമ്മേ, ഓടി വായോ. അമ്മേ, കിങ്ങിണി ചേച്ചി, ഓടി വായോ.
എന്തിനാ മോളെ കുട്ടുമ്പം കിടന്ന് ബഹളം വയ്ക്കുന്നേ?
ആ, എന്താന്ന് അറിയത്തില്ലല്ലോ. എടാ, എന്താടാ? അയ്യോ, ഓടി വായോ എല്ലാരും.
വല്ല ചേര പാമ്പിനെ കണ്ടോ എന്തോ?
എന്തിനല്ലേ കുട്ടുമ്പോ മുറ്റത്ത് കിടന്ന് ബഹളം വെക്കുന്നേ? നിങ്ങൾ അവൻ്റെ കൂടെ ഇല്ലായിരുന്നോ?
എടി ഞങ്ങൾ നല്ല TV കാണുമായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടി മുറ്റത്തോട്ട് ഇറങ്ങി. അതാ.
അയ്യോ കുട്ടുമോനെ വരുവാ വരുവാ.
അയ്യോ, എല്ലാരും വാ ഇങ്ങോട്ട് പെട്ടെന്ന്.
എന്താ എന്താ മോനെ?
അമ്മ, ദേ ഇങ്ങോട്ട് നോക്കിക്കേ, സ്റ്റാർ. ദേ, അതിന്റെ ഇപ്പുറത്തായിട്ട് 6 7 എഴുതി വെച്ചേക്കുന്നു നമ്മുടെ ഭിത്തിയില്.
എടി ശാരദ, ഇങ്ങനെ അങ്ങനെ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ വീട്ടിലെ പിള്ളേരെ പിടിക്കുന്നില്ലോടി മധു തന്നെ പറഞ്ഞത്.
അതെ അമ്മേ, ചേട്ടൻ ഇന്നലെ വന്ന് പറഞ്ഞല്ലേ ഉണ്ടോ 6-7 കാര്യം, ഇതുപോലെ ആയിരിക്കും ഏത് വീട്ടിൽ ഒട്ടിച്ച് വെക്കുന്നു ആ വീട്ടിലെ പിള്ളേരെ പിടിക്കുമെന്ന്.
അത് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞത്.
അപ്പൊ ഞങ്ങളെ രണ്ടുപേരും പിടിച്ചോണ്ട് പോവോ 6 7?
എടി ശാരദ, നീ എത്ര പെട്ടെന്ന് മധുവിനെ വിളിക്ക്.
ആ ശരി അമ്മേ, ഞാൻ വിളിച്ചു പറയട്ടെ, ചേട്ടൻ പെട്ടെന്ന് വരാൻ പറയാം. ഹലോ ഹലോ ചേട്ടാ.
പറയടി.
ചേട്ടാ ഇവിടെ നമുക്ക് നറുക്ക് വീണ് കേട്ടോ.
ഞാൻ അതിന് ഇന്നലെ ലോട്ടറി ഒന്നും എടുത്തില്ലല്ലോ. പിന്നെ നീ വല്ല ചിട്ടിക്കും ചേർന്നായിരുന്നോ?
ഓ എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഉടനെ നിങ്ങൾക്ക് ചിട്ടി ലോട്ടറി. നീ ഇവിടുത്തെ കാര്യമായി ഞാൻ പറഞ്ഞു. ഇപ്പം ഇവിടുത്തെ പ്രശ്നം എന്തുവാ? ആ 6-7 നമ്മുടെ വീട്ടിൽ ഇതേ കൊണ്ട് ഒട്ടിച്ചേക്കുന്നത് സ്റ്റാറും പിന്നെ 6-7 എഴുതിയിട്ടുമൊക്കെ.
നേരെ നീ പറഞ്ഞത്?
അതെ ചേട്ടാ, ദേ കുട്ടുമാനെ കണ്ടത് മുറ്റത്തോട് ഇറങ്ങിയപ്പോഴ്.
അയ്യോ, ഞാനെങ്ങനെ വേഗം വരാൻ നോക്കാം. ഡ്യൂട്ടി കഴിഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് അകത്ത് കയറ്, സേഫായിട്ടിരിക്കാൻ നോക്കുക കേട്ടോ.
ആ ശരി ചേട്ടാ.
എന്താ പറഞ്ഞില്ലേ അവൻ?
ചേട്ടാ എത്രയും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മളെന്തായാലും സേഫായിട്ട് അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞ്. മോനെ വാ കുട്ടുമോനെ വാ, നോക്കിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് അകത്ത് കയറ്.
അമ്മ, ഈ സ്റ്റാറിന്റെ പ്രത്യേകത ഉണ്ടോ? എല്ലാത്തിനും അതിന് രണ്ട് കളറുള്ളത്. രണ്ട് ഗ്രീന്, രണ്ട് ഓറഞ്ച്, രണ്ട് റെഡ്, രണ്ട് യെല്ലോ.
അതായത് ഇത് എട്ടാമത്തെ വീരനായിരിക്കും. മറ്റേതെങ്കിൽ 6, ഇത് 7. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പം 8 എണ്ണം ഉണ്ടല്ലോ ഈ സ്റ്റാർ. അതായിരിക്കും 6 7 8 ആയിരിക്കും.
ആ, അതാ വരുന്നത് നോക്കിയേ. ദേ അമ്മണി എത്തി. നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? എന്റെ വീട്ടിൽ സ്റ്റാർ ഒട്ടിച്ച് ദേ 6 7 എഴുതി ഒട്ടിച്ച് വെച്ചേക്കുന്നു.
നിങ്ങളുടെ വീട്ടിൽ ഒട്ടിച്ചോ?
അമ്മണി മോളെ ഇങ്ങോട്ട് നോക്കിക്കേ, ദേ ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്ന കണ്ടോ?
ആ, ബെസ്റ്റ്. അപ്പൊ ഇവിടെ ഒട്ടിച്ചല്ലേ?
മോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്?
ആ, ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിൽ മാത്രമേ ഒട്ടിച്ചുള്ളായിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഒട്ടിച്ചാലും ഞാൻ അറിഞ്ഞില്ല. പിന്നെ മധുവങ്കിളോട് വന്ന് പറയാലോ വിചാരിച്ചിട്ട് ഞാൻ വന്നതാ.
ഞാനിപ്പോ ചേട്ടനെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ മോളെ ഇവിടുത്തെ കാര്യം, ഇവിടെ ഒട്ടിച്ച കാര്യം. പിന്നെ മോളുടെ അവിടെ ഒട്ടിച്ച കാര്യം ഇപ്പോഴല്ലേ അറിയുന്നത്?
എടി, നിന്റെ അച്ഛനും അമ്മയും എന്താ പറഞ്ഞു? എന്റെ അച്ഛനും അമ്മയും തന്നെ പറഞ്ഞത് അങ്കിളോടൊപ്പം വന്ന് പറയാന്. എന്ന് ഞാനേ പോയി പറഞ്ഞിട്ട് വരട്ടെ അച്ഛനും അമ്മയുടെ ഇവിടെ ഉണ്ടെന്ന്.
വേണ്ട വേണ്ട അമ്മണി ഇനി അങ്ങോട്ട് പോകണ്ട. എപ്പോഴെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഡേഞ്ചറാ. ഇപ്പൊ തന്നെ നോക്ക് രാത്രി 7:30 ആയി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കണ്ട, ഇങ്ങോട്ട് വന്നതേ ഡേഞ്ചർ ഒറ്റയ്ക്ക്.
ഇപ്പൊ തന്നെ നീ ഇവിടെ എത്തിപ്പെട്ടത് ഭാഗ്യത്തിന്. കാരണം എന്താണെന്നറിയോ, നിന്റെ വീട്ടിൽ ഒട്ടിച്ചേക്കോ, നിന്നെ നോട്ടം ഇട്ട് വെച്ചേക്കോ, ഏത് നിമിഷം കിട്ടിക്കഴിഞ്ഞാൽ അവർ പിടിക്കും.
ചേച്ചി പോകണ്ടേ ചേച്ചി?
ശരി അമ്മണി, ഒരു കാര്യം ചെയ്ത് നീ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്താണെന്നറിയാമോ? എന്തായാലും നിന്നെ നോട്ടം ഇട്ട് വെച്ചേക്കില്ലേ, നമ്മളപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ ചേട്ടനാണെങ്കിൽ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരും. ആ അപ്പോഴത്തേക്ക് പിന്നെ നമുക്കൊരു സേഫ്റ്റി ഉണ്ട്. നിന്നെ നോട്ടം ഇട്ട് വെച്ചേക്കൊണ്ട് നീ നിന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നിന്നെ പിടിക്കാൻ വന്നു കഴിഞ്ഞാലേ നിങ്ങൾ അച്ഛനെ മിക്കൊന്നും ചേർത്ത് വയ്ക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ നമ്മളെല്ലാവരും ഉണ്ടല്ലോ. ഇപ്പം ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുമല്ലോ അവർ. അപ്പം നമുക്കാണെങ്കിൽ ചെറുക്കാം എല്ലാവർക്കും കൂടെ. ചേട്ടൻ വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ റെഡിയാകും. അതുകൊണ്ട് അമ്മണി ഇന്നെന്തായാലും ഇവിടെ തന്നെ കിടക്കും. ഞാനെന്തായാലും അമ്മയെ വിളിച്ച് പറയട്ടെ.
ആ ശരി ആന്റി, അമ്മ വിളിച്ചു പറയാം ഞാനിന്ന് വരുന്നില്ലെന്ന്.
ഇനി എല്ലാം അകത്ത് കയറിയിട്ട് മതി, വെളിയിൽ നിന്നൊന്നും വിളിക്കൊന്നും വേണ്ട. വാ, നമുക്കെന്തായാലും അകത്ത് കയറാം. നമ്മൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ ഒന്നാമത്.
അപ്പൊ ഞാനോ? ഓണത്തിനിടയാ അവന്റെ പുട്ടുകച്ചവടം. ഇങ്ങോട്ട് കയറി വേണം എല്ലാരും.
6 7 6 7 6 7 6 7 6 7 6 7.
മുളക് ഇങ്ങനെ കഥ അങ്ങ് പൂട്ടിയേരേ.
അമ്മ കഥ പുറത്ത് കുറ്റിയിട്ടാ മതി, താഴെ താക്കോലും ഇടണോ?
താഴെ താക്കോലൊന്നും ഇടണ്ട, കഥ കുറ്റിയും കിട്ടാൽ മതി.
അമ്മേ പേടിയാവുന്നമ്മേ.
പേടിക്കണ്ട മോളെ, അച്ഛൻ ഇപ്പോൾ വരും. പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഡ്യൂട്ടി കഴിയുമ്പോൾ അച്ഛനിങ്ങ് വരില്ലേ? നിങ്ങൾ മൂന്നുപേരും സൂക്ഷിച്ചാൽ മതി. നിങ്ങൾ മൂന്നുപേരും ആ നോട്ടപ്പുള്ളി ആ 6 7 കേട്ടോ. അമ്മ ഞാനെന്നാ പോയി ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മുട്ടക്കറി ഉണ്ടാക്കി വെച്ചു. ഇനി ചപ്പാത്തി കൂടെ 2-3 ഉണ്ടാക്കി മതി. ഞാൻ ചെല്ലട്ടെ, നിങ്ങൾ വന്ന് എല്ലാവരും ഇവിടെ ഇരിക്കുക കേട്ടോ. എന്തെങ്കിലും സൗണ്ടോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ആ നീ ചെല്ലേ, നീ ചപ്പാത്തി ഉണ്ടാക്കിയെന്ന്.
വളരെ ക്രൂഷ്യലായിട്ടുള്ള സമയങ്ങളാ. എടി നീ ഞങ്ങളെ പേടിപ്പിക്കാടി.
നീ എന്തോക്കെ ഇങ്ങനെ കഥേൻ്റെ ഒരു കുറ്റിയല്ലേ ഇട്ടുള്ളൂ, ഇത് താഴെയും കുറ്റിയുണ്ട്, അത് ഞാൻ പോയിട്ടെ.
ഓ ശരിയാ, ഞാൻ ടെൻഷൻ കാരണമൊക്കെ മറന്നുപോയി. അമ്മൂമ്മ ഇപ്പൊ കുറ്റിയിട്ടില്ലാണെങ്കിൽ ഞാൻ 6 7 ഇപ്പൊ താഴത്തെ കുറ്റി പൊളിച്ചത് വഴി കയറി വന്നേനെ.
ഓ, നമ്മുടെ ഈ കെട്ടപ്പുള്ള കഥയൊക്കെ പൊളിക്കാനുള്ള ശേഷിയുണ്ടോ മോളെ അതിന്?
ഏയ് അതൊന്നും കാണത്തില്ലായിരിക്കും.
ആ എത്ര പെട്ടെന്ന് മക്കളെ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറിയോ?
എന്താ ഞങ്ങൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് തന്നെയല്ലേ? എന്താ കുഴപ്പം? എന്റെ ഡ്രസ്സിന് എന്താ കുഴപ്പം? ഞങ്ങളുടെ ഡ്രസ്സിന് മാറിയില്ലല്ലോ. എന്റെ പൊന്നെ, നിങ്ങൾ ഇട്ടേക്കുന്ന എന്ത് ഡ്രസ്സെന്നറിയോ? 6 7 ഡ്രസ്സ്.
ഏ ശരിയാണല്ലോ മക്കളെ, വേണ്ടേ 6 7 എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതില്.
ആ പിന്നെ 6 7 ഞങ്ങളത് വെറുതെ പ്രാങ്ക് ചെയ്തേ രണ്ടുപേരുടെ. ചേച്ചി പറ്റിക്കല്ലേ ചേച്ചി, ഞങ്ങൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് തന്നെയല്ലേ, വേറെ ഇല്ലല്ലോ. എടി സത്യം, നിങ്ങൾ ഇട്ടേക്കുന്ന വേറെ ഡ്രസ്സ് ഇട്ടേ, കറുപ്പ് കളറുടെ ടീഷർട്ട് നിങ്ങൾ ഇട്ടേക്കുന്നത്. അതിനകത്ത് വേണം 6 7 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതിന്റെ ഫോട്ടോയും ഉണ്ട്.
അയ്യോ മക്കളെ, നിങ്ങൾക്ക് എന്തത് കാണാൻ പറ്റുന്നില്ലേ?
പിന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റി, ഞങ്ങൾ പിന്നെ നിങ്ങളെ പ്രാങ്ക് ചെയ്യാന്ന് പറയുമോ? ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഞങ്ങൾ നല്ല ഡ്രസ്സും ഇട്ടേക്കുന്നത്, നിങ്ങളാ പ്രാങ്ക് ചെയ്യുന്നത് ഞങ്ങളെ. ഇത് ഞാൻ അമ്മയെ വിളിച്ചു വരുത്താം. അമ്മേ, അമ്മ ഇങ്ങോട്ട് വന്നേ അമ്മേ.
എന്താ എന്താ മക്കളെ, വല്ല പ്രശ്നമുണ്ടോ?
എടി ചെറിയൊരു പ്രശ്നം, നീ കിടന്ന് വന്നേ.
എന്താ എന്താ പ്രശ്നം?
അമ്മേ, ഇവരുടെ ഡ്രസ്സ് ഒന്ന് നോക്കിക്കേ. എന്താ ഞങ്ങളുടെ ഡ്രസ്സിന് എന്താ കുഴപ്പം?
ഇതെന്താ ഡ്രസ്സാ? ഇത് അമ്മണി വീട്ടിൽ നിന്ന് തയ്പ്പിച്ചോണ്ടല്ലോ വന്ന ഡ്രസ്സ് വല്ലോ വന്നത്? അതോ ബ്യൂട്ടി പാർലറിൽ നിന്ന് വല്ല എടുത്തോണ്ട് വന്നതാണോ അത്?
ഏത് ഡ്രസ്സ്? ഞങ്ങളുടെ ഡ്രസ്സ് തന്നെയല്ലേ അമ്മ ഇട്ടേക്കുന്നേ? ആന്റി പറ്റിക്കാന്നോ?
എടി, നീ കണ്ണടച്ചടിക്കുന്ന ഞാൻ കണ്ടു കേട്ടോ ആന്റിയെ. എടി, പോടി അമ്മണി, നിനക്കെന്തുവാടി നിനക്ക്?
ഇത് നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെയാണോ പ്രാങ്ക് ചെയ്തത്, ഞങ്ങൾ നിങ്ങളെയാണോ പ്രാങ്ക് ചെയ്തത്?
ശരിയാ, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയല്ലോ.
മക്കളെ, ഇത് കളിക്കാനുള്ള സമയമല്ല കേട്ടോ. ഇതേ ചേട്ടനാണെങ്കിൽ ഇപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ കാര്യവും തുറന്ന് പറയേണ്ടതാ. നിങ്ങളെന്തെങ്കിലും കളിക്കുന്നത്? നിങ്ങൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്താ അറിയത്തില്ല, ആര് കൊണ്ടുവന്നു പറയുന്നത് ആദ്യം?
അമ്മ ഒറ്റ നിമിഷം കൊണ്ട് അമ്മ ഇവര് ഡ്രസ്സ് മാറിയത്. ഞാൻ വേണ്ടെങ്കിൽ മേലത്തെ കുറ്റി മാത്രമേ ഇട്ടുള്ളായിരുന്നു കടവിന്റെ. അപ്പൊ അമ്മമ്മ പറഞ്ഞത് താഴത്തെ കുറ്റി ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞ അമ്മമ്മ താഴത്തെ കുറ്റി ഇടാൻ പോയ സമയത്ത് നോക്കി ഞങ്ങൾ അങ്ങോട്ട് നോക്കിക്കുമായിരുന്നു. പിന്നെ തിരിഞ്ഞപ്പോഴത്തേക്ക് അതേ ഇവരുണ്ട് ഈ ഡ്രസ്സ് ഇട്ടോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെനിക്ക് സമ്മതിക്കുന്നില്ല ഈ ഡ്രസ്സ് ഇട്ടെന്ന്.
എന്നിട്ട് ഇതേ അമ്മണിമോള് പറഞ്ഞ ഞങ്ങൾ പ്രാങ്ക് ചെയ്യുമെന്നൊക്കെ.
എൻ്റെ പൊന്നു മോളെ, സത്യം ഞങ്ങൾ പ്രാങ്കൊന്നും ചെയ്യുമല്ല. നിങ്ങളാണോ ഇനി പ്രാങ്ക് ചെയ്യുന്നത് ഞങ്ങൾക്കറിയത്തില്ല. ദേ നിങ്ങൾ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ കളറാണെങ്കിൽ ബ്ലാക്ക് കളറാണ്. അതിനകത്ത് ദേ 6 7 എഴുതി വെച്ചിട്ടുണ്ട്, അത് ബ്ലൂ കളറിൽ.
അമ്മ സത്യമാണോ അമ്മ? ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾക്ക് എന്താ ആന്റി കാണാൻ പറ്റാത്തത്?
അതല്ലേ പറഞ്ഞത്, ഇതിൻ്റെ എന്തൊക്കെയോ മറുമായങ്ങളുണ്ട്. ഞാൻ പെട്ടെന്ന് ചേട്ടൻ ഈ കാര്യങ്ങളൊന്ന് വിളിച്ച് പറയട്ടെ. ഓ, ഈ ചേട്ടൻ നീ പെട്ടെന്ന് വരാനുള്ളതിന്.
ആന്റി, എന്നെ നിക്ക് ആന്റി, എന്റെ അമ്മയെ വിളിച്ച് പറഞ്ഞു ഞാനിന്ന് വരത്തില്ല, ഇവിടെ തങ്ങുന്നേന്ന്.
ഇല്ല മോളെ, ഞാനെന്നാൽ ആദ്യമേ മോളെ അമ്മയെ വിളിച്ച് പറയട്ടെ, മോളൊന്നും വരത്തില്ലെന്ന് അങ്ങോട്ട്. ഹലോ ശാന്തിച്ചി, അമ്മണി മോളിന്ന് അങ്ങോട്ട് വരുന്നില്ല കേട്ടോ, ഇന്ന് ഇവിടെ കിടക്കുവാ. ആ ആ അത് തന്നെ പറഞ്ഞു, ഞങ്ങളും പറയാമായിരുന്നു. ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടി സേഫ്റ്റി ഉണ്ട്. കാരണം എൻ്റെ ചേട്ടനാണെങ്കിൽ ഇപ്പോൾ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇവിടെ എത്തും. അപ്പോൾ പിന്നെ നമുക്കാർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളാണെങ്കിൽ തന്നെ ആണെങ്കിൽ അമ്മണി നോക്കിയാൽ പറ്റത്തില്ല. കാരണം അമ്മണിയും കിങ്ങിണിയും കുട്ടുമ്മനെയാണ് നോട്ടം ഇട്ട് വെച്ചേക്കുന്നത് 6 7. അപ്പോൾ ഇവർ മൂന്നിനും ഒന്നിച്ച് ഇവിടെ നിൽക്കട്ടെ. ചേട്ടൻ എന്തായാലും വരുമല്ലോ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇവരെ പ്രൊട്ടക്ട് ചെയ്തോളാം. അതുകൊണ്ടാണ് പിന്നെ പറഞ്ഞത് മൂന്നുപേരും ഒരിടത്ത് തന്നെ നിൽക്കട്ടെ എന്നേ. ശരി ചേച്ചി, എന്നാൽ വയ്ക്കുക. പിന്നെ ആണെങ്കിൽ ഇപ്പോഴേ ഓരോരോ കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി 6 7-ൻ്റെ. അതൊക്കെ പിന്നെ ഞാൻ വിളിച്ച് പറയാം കേട്ടോ. ആ ശരി ചേച്ചി, എന്നാൽ ഞാൻ ഇപ്പോൾ ചേട്ടനെ ഒന്ന് പെട്ടെന്ന് വിളിക്കട്ടെ. ആ എന്തായാലും ഓക്കെ കേട്ടോ അമ്മണി മോളെ, ഞാനിനി എൻ്റെ ചേട്ടനെ വിളിക്കട്ടെ.
നീ പെട്ടെന്ന് വിളിച്ചു പറ ശാന്തി ഡ്രസ്സിൻ്റെ കാര്യം.
ഹലോ ഹലോ ചേട്ടാ.
ഇടി ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ ദേ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക, നീ ഞങ്ങളൊന്ന് വിളിക്കാൻ തന്നെ.
ചേട്ടാ, ഞാൻ അത്യാവശ്യം കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
വണ്ടി ഓടിച്ചോണ്ട് ഡ്രൈവ് ചെയ്യുന്ന കുറ്റാറുവാ, ഞാൻ വെക്കട്ടെ പെട്ടെന്ന്.
എനിക്ക് ചേട്ടാ വെക്കല്ലേ, ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
എടി എടി നീ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് ഞാൻ ഈ വണ്ടി ഒന്ന് ഒതുക്കട്ടെ. ഞാൻ ഈ വണ്ടി ഓടിച്ചോണ്ട് പിന്നെ ഫോൺ ചെയ്ത് ശരിയല്ല. ഞാൻ ഈ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് നിന്നെ അങ്ങോട്ട് ഇപ്പം തന്നെ വിളിക്കാം.
ആ ഹലോ, ഞാൻ വണ്ടി ഒതുക്കി. പറയടി ഇനി എന്ത് വെച്ചാ?
എൻ്റെ പൊന്നു ചേട്ടാ, ഈ അമ്മണി കുട്ടുമോനും ആണെങ്കിലേ ഒരു ഡ്രസ്സ് ഇട്ടേക്കുന്നത് ഇപ്പോഴ്. ഞങ്ങളെല്ലാവരും അകത്ത് കയറിയതാ വീടിനകത്ത് കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇവരാണെങ്കിലേ ഒരു ടീഷർട്ട് ഇട്ടേക്കുന്നത്. ആ ടീഷർട്ടിനകത്താണെങ്കിലേ 6 7 എഴുതിയിട്ടുമുണ്ട്, അതിൻ്റെ ഫോട്ടോയും ഒക്കെ ഉണ്ട്. ഇവർ പറയുന്നത് എന്താ, ഇവർ കൊണ്ടുവന്നല്ല, അമ്മണി കൊണ്ടുവന്നല്ല എന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ പ്രാങ്ക് ചെയ്യുമെന്നൊക്കെ അവർ പറഞ്ഞു. ആ പിള്ളേർക്ക് പക്ഷെ അത് കാണാനും പറ്റുന്നില്ല. ഞങ്ങൾ നോക്കിയിട്ട് ഇവരിട്ടിട്ടുണ്ടത്.
അതെന്തോടി അങ്ങനെ? എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ഞാൻ നോക്കട്ടെ എന്താ സംഭവം എന്ന്. എടി എനിക്കിപ്പം ഒരു മെസ്സേജ് വന്നതേ ഉള്ളൂ. ഞാലിയക്കാ കുഴിയില്ലേ, ആ ഭാഗത്താണെങ്കിൽ ഒരു 6-7 ഒരു കാർഡ്ബോർഡ് കിട്ടിയെന്നൊക്കെ. ഇതേ ഇപ്പം മെസ്സേജ് വന്നു ഫോണിനകത്ത്.
ഷോ ചേട്ടൻ പെട്ടെന്ന് വരാൻ നോക്കെങ്ങനെയും.
ശരി ശരി, എന്നാൽ വയ്ക്കുക ഫോൺ. എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം.
ഹലോ ഹലോ മോനെ.
ഏയ് അതാരാ?
മോനെ, എനിക്കാണെങ്കിലേ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, വഴി തെറ്റിപ്പോയി. എനിക്കാണെങ്കിൽ വീട്ടിൽ പോണം. മേലേക്കരയല്ല എൻ്റെ വീട്. എനിക്കിനി നടക്കാൻ വയ്യ, മുട്ടുവേദനയാ. വഴി തെറ്റി ഞാൻ ദൂരെ എവിടെയോ വന്ന്. എനിക്ക് ഒത്തിരി ദൂരമുണ്ട് വീട്ടിലോട്ട് പോകാൻ. മേലേക്കര പോകാൻ എന്നെ ഒന്ന് കൊണ്ടുവിടുമോ മോനെ അവിടെ വരെ?
ഷോ, ഞാനാകെ പെട്ടല്ലോ ഇപ്പോൾ. അയ്യോ അച്ഛാ, ഞാൻ കൊണ്ടുവിടാം, പക്ഷേ എനിക്കാണെങ്കിൽ വീട്ടിലാണെങ്കിൽ അത്യാവശ്യമായിട്ട് ചെന്നേ പറ്റത്തുള്ളായിരുന്നു. ഒരു ഡേഞ്ചർ കേസ് ഉണ്ടായിരുന്നു. അച്ഛനെന്നൊരു കാര്യം ചെയ്യ്, എൻ്റെ ഈ കാറിനകത്തോട്ട് കയറിക്കോ. ഞാനാണെങ്കിൽ വീട്ടിലോട്ട് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് അച്ഛനെ ഞാൻ കൊണ്ടുവിടാം. എന്താ പെട്ടെന്ന് വീട്ടിലെത്തണമെന്നില്ലല്ലോ.
വേണം മക്കളെ, ഭാനുമതിക്ക് വേണ്ടിയിട്ടാ ഞാനാണെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ ഇറങ്ങിയത്. അവക്കാണെങ്കിൽ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇച്ചിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് മരുന്ന് കൊണ്ട് കൊണ്ടു ചെല്ലണം. മരുന്ന് അങ്ങ് തീർന്നു പോയായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ. അവക്ക് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മരുന്ന് എത്തിക്കണം. മോനെ, എനിക്ക് ഇറങ്ങി നടക്കാനൊന്നും സമയമില്ല. എന്നെ ഒന്ന് എത്രയും വേഗം കൊണ്ട് വീട്ടിലെത്തിച്ചിട്ട് മോൻ എവിടാന്ന് വെച്ചാൽ പൊക്കോ.
ആ ഇതിനിപ്പോൾ അല്ലാതെ എന്ത് ചെയ്യാനാ. എന്നാൽ മുത്തശ്ശൻ കയറ്, വണ്ടിയിലോട്ട് കയറ്. എവിടെന്നാ പറഞ്ഞ് മേലക്കരയല്ലേ? എന്നാൽ ഞാൻ വേഗം കൊണ്ട് അവിടെ എത്തിക്കാം.
ആ ശരി മോനെ, വളരെ നന്ദിയുണ്ട്.
എന്നാ പെട്ടെന്ന് കയറ് മുത്തശ്ശൻ വണ്ടിയിൽ. ആ ഡോറങ്ങ് ക്ലോസ് ചെയ്തേ മുത്തശ്ശ. മുത്തശ്ശൻ്റെ വീട്ടിൽ വേറെ ആരും ഇല്ലേ?
ഓ, എന്റെ മക്കളൊക്കെ അങ്ങ് ഗൾഫിലാന്നേ. അതുകൊണ്ട് ഞാനും അവളും മാത്രമേ ഉള്ളൂ. ഭാനുമതി, വേറെ ആരും സഹായത്തിനൊന്നും ഇല്ല.
അവർക്കെന്നാ പിന്നെ ഗൾഫിലൊക്കെ അല്ലേ, ഒരു ഹോം നേഴ്സിനെങ്കിലും ഒന്ന് വെക്കാൻ വയ്യായിരുന്നോ?
ഹോം നേഴ്സിനെയൊക്കെ രണ്ടുപേരെ നിർത്തി. ഓ, അവരൊന്നും ശരിയല്ലെന്നേ. ഞങ്ങൾ തന്നെ ചെയ്യുന്നതൊക്കെയാ നല്ലത്.
ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ, റൈറ്റിലോട്ടല്ലേ മുത്തശ്ശ?
മോനെ, എനിക്ക് വഴിയൊന്നും അറിയത്തില്ലെന്നേ. എനിക്ക് എങ്ങനെയും മേലേക്കര ചെല്ലണം, അത്രേ ഉള്ളൂ.
ശരി ശരി. ആ അങ്ങോട്ട് തന്നെ തോന്നുന്നു. ഗൂഗിൾ മാപ്പ് എടുക്കാം. ശരി, ഗൂഗിൾ മാപ്പ് എടുക്കാം. അയ്യോ, ഇതെന്തുവാടത്, റേഞ്ചെല്ലാം പോയോ ഫോണിൻ്റെ? കുറേ ദൂരമായില്ലേ ഇപ്പം, സമയം അങ്ങ് താമസിക്കുക. ഷോ, അവരെ എന്നോട് വേഗം ചെല്ലാൻ പറഞ്ഞിട്ട് അവർ കാത്തിരിക്കുക. ഇത് മേലേക്കര എവിടാന്ന് എനിക്കറിയാനും പറ്റുന്നില്ലല്ലോ. ഫോണിനകത്ത് റേഞ്ച് മൊത്തം പോയി കിടക്കുക. അവരിങ്ങോട്ട് വിളിച്ചാൽ പോലും ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ലല്ലോ. ഈ മുത്തശ്ശനെ വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റുമോ? അതും ഇല്ല. പുള്ളിക്കാരനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മരുന്നും വേണമെന്ന് പറഞ്ഞില്ലേ. ഞാൻ ആകെപ്പാടെ പെട്ടുപോയി എന്തായാലും.
സ്ഥലമായോ മോനെ?
ഇല്ല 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 മുത്തശ്ശ, അവിടെ ആണെങ്കിലേ വലിയൊരു കുരിശടി ഉണ്ടല്ലോ, അവിടെ അല്ലേ മേലക്കാവ്?
ആ, അത് തന്നെ.
ഓ, എന്തായാലും അത് ആ വഴി എന്തായാലും എനിക്ക് മനസ്സിലായി. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് കട്ട് കയറാനൊന്നല്ലോ മനസ്സിലാവാത്തത്. ഇവിടെ കിടന്ന് കുറേ കറങ്ങുവാന്നല്ലോ. സ്ഥലം എനിക്കറിയാം മേലേക്കര, പക്ഷേ ഇതിപ്പോൾ അങ്ങോട്ട് കയറുന്ന വഴിയൊന്നും പിടി കിട്ടുന്നില്ലല്ലോ. ഇവിടെ കിടന്ന് കുറേ നേരം കൂടി ചുറ്റുവന്നല്ലോ. അയ്യോ, ഇതുവഴി തന്നെയല്ലേ ഞാൻ മുമ്പേ പോയത്? അയ്യോ, എനിക്കറിഞ്ഞൂടെ, ഞാൻ ഇവിടെ കിടന്ന് മട്ടം കറങ്ങുമല്ലാതെ വഴി എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്താ മോനെ പ്രശ്നം?
മുത്തശ്ശ, എനിക്ക് വഴി അത്ര തിട്ടമില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ആകെപ്പാടെ ഇച്ചിരി കൺഫ്യൂഷൻ ഇരിക്കുക. മുത്തശ്ശന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ വഴി?
ഞാൻ കുറെ നാളായി മോനെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. മരുന്നൊക്കെ വാങ്ങിച്ചു തരുന്നത് ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഹോം നേഴ്സായിരുന്നു. ഓ, ഹോം നേഴ്സ് അവരിപ്പോ അങ്ങ് പോയില്ലേ. പിന്നെ അതുകൊണ്ട് ഞാനങ്ങ് വാങ്ങിക്കാൻ പോയത് മരുന്ന്.
കിട്ടുന്നുണ്ടോടി ശാരദേ?
എവിടെ കിട്ടാതെ ഞാൻ എപ്പോ തൊട്ടാ ട്രൈ ചെയ്യാന്നറിയാവോ? Not reachable, not reachable എന്നാ പറയുന്നത്. ഈ ചേട്ടൻ വരേണ്ട സമയം കഴിഞ്ഞില്ലേ ഇപ്പോ?
അച്ഛൻ മുമ്പ് വിളിച്ചപ്പോ വണ്ടി ഓടിക്കാന്നല്ലായിരുന്നോ പറഞ്ഞത്?
എന്തായാലും വെളിത്തന്നെ ആ 6 7 വന്നിട്ടുണ്ട്. നല്ല സൗണ്ടാ കേൾക്കുന്നേ.
6 7 6 7.
അങ്കിൾ വരുമെന്ന് പറഞ്ഞ് ഇത്ര നേരം പേടിക്കാൻ നിന്നു. സത്യം പറഞ്ഞ ഇപ്പൊ പേടിയാവുന്നു. ഞാനും അതല്ലേടി, അച്ഛൻ ഇപ്പൊ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞ ധൈര്യത്തിൽ ഞാനും നിന്നത്. ഈ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ.
ആരെ പിള്ളേരെ കഥകൾ മുട്ടുന്നേ?
6 7 6 7.
ഓ, പിള്ളേരെ കഥയിലും മുട്ടി തുടങ്ങിയല്ലോ. 6 7 ഈ കഥ വല്ല പൊളിച്ച് കയറും നോക്ക്.
എനിക്ക് വയ്യ, ഇത് എന്തൊരു കഷ്ടം പറയും ചേട്ടൻ വിളിച്ചിട്ട് കിട്ടാത്തത്.
എടി ശാരദ, നമുക്കാണെങ്കിലേ എന്തെങ്കിലും വെയിറ്റ് ഉള്ള സാധനം വല്ലാണ്ട് ഈ കഥകിൻ്റെ അവിടെ കൊണ്ട് വെച്ചാലോ?
ആ, അത് ശരിയാ അമ്മൂമ്മേ. കഥയിലവിടെ കൊണ്ട് വെയിറ്റുള്ള സാധനം വെക്കാം. അപ്പോഴത്തേക്ക് അത് ഇടിച്ച് തന്നെ കയറത്തില്ല. കഥയിലോട് മുട്ടോ മുട്ടാ. നമുക്ക് പിന്നെ മറ്റേ സോഫയൊക്കെ എടുത്ത് വെക്കാമേ.
അമ്മ പൊക്കോ അമ്മേ?
ഞങ്ങൾ പിടിക്കണം ആന്റി.
വേണ്ട മക്കളെ, ഞങ്ങൾ പിടിച്ചോളാം.
ഞാനിവിടെ വന്ന് ഹെൽപ്പ് ചെയ്യാം എന്തായാലും.
ആ സോഫ എടുക്കും മക്കളെ, അത് നമുക്ക് കുറച്ച് വെയിറ്റ് ഉള്ളതാ. നമുക്ക് പിടിക്കാൻ പ്രയാസമാണെങ്കിലേ അത് അവിടെ കിടക്കുന്ന സേഫാ.
ആ ശരി അമ്മ, അത് തന്നെ എടുക്ക്. ഓ, എന്തായാലും ഒരുവിധം ആ സാധനം കൊണ്ട് കയറ്റിയിട്ട്.
ഇനിയിപ്പോൾ കഥ ചോട്ടി പൊളിച്ച് വരുന്നുണ്ട്, പേടിക്കണ്ട.
ഇതെന്താ പിള്ളേരെ 6 7?
അയ്യോ, 6 7. ഏ, നിങ്ങളുടെ ഡ്രസ് എന്തിയേ? മറ്റേ 6 7 ഡ്രസ്. അത് പോയപ്പോ ദേ ഇവര് 6 7 ആയിട്ട് കയറിയിട്ട്. എന്റെ പൊന്നേ, ദേ അമ്മ എനിക്ക് 6 ദേ കുട്ടവൻ എനിക്ക് 7 ആയിട്ട് നിൽക്കുന്നത്.
പിള്ളേരെ നിങ്ങൾ വേറെ നിന്നേ.
എന്താ ഇവരൊന്നും മിണ്ടാത്തത്? ഇവർ ശരിക്കും 6 7 ആയോ?
6 7 6 7.
അമ്മണി, കുട്ടുമോനെ, എടാ എന്തെങ്കിലും സംസാരിക്ക്.
ദൈവമേ, ഈ ചേട്ടന് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്തൊക്കെയാ നടക്കുന്നേ?
ഡോറ് തുറക്കുന്നതാ നല്ലത്, അല്ലെങ്കിൽ ഞാൻ ആ പിള്ളേരെ ഇപ്പൊ 6 7 ആക്കി കളയും.
അയ്യോ, ഡോർ തുറക്കുന്നത് എന്തിനാ? നിങ്ങൾ എന്തിനാ ഞാൻ ഡോർ തുറക്കാൻ പറയുന്നത്? ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ?
ആദ്യം ഡോറ് തുറക്ക്, അത് കഴിഞ്ഞിട്ട് ആ പിള്ളേരെ ഞാൻ നോർമലാക്കാം. അല്ലെങ്കിൽ ആ പിള്ളേരെ അവിടെ ഐസ് കട്ടയായിട്ട് തന്നെ നിൽക്കും, ഐസ് 6 7 ആയിട്ട്.
ഹോ, നീ വിചാരിച്ച് ഞാനൊരു അപ്പൂപ്പനാണെന്നല്ലേ? എടാ, ഞാൻ 6 7 തന്നെ ആയിരുന്നടാ. നീ ഞാൻ പറഞ്ഞ വഴിക്ക് വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ.
ഓ, ഈ 6 7 എന്നെ പറ്റിക്കുമായിരുന്നില്ലേ ആ മുത്തശ്ശന്റെ വേഷം കെട്ടിയിട്ട്. ഓ, അതുകൊണ്ടല്ലേ ഞാൻ ഈ 6 7 അകത്ത് കയറ്റിയത്. അയ്യോ, ഇനിയിപ്പോ എങ്ങനെ രക്ഷപ്പെടും? ഈ 6 7 പറഞ്ഞ വഴിക്കതല്ലേ ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്.
നീ നിന്റെ വീട്ടിലോട്ട് ഇപ്പൊ പോകാൻ പാടില്ല. നിന്റെ മക്കളെ ഞാൻ നോട്ടം ഇട്ട് വെച്ചേക്കുവാ. അവരെ അവിടുന്ന് മാറ്റട്ടെ, അത് കഴിഞ്ഞിട്ട് നീ നിന്റെ വീട്ടിൽ പൊക്കോ.
ഇല്ലില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ മക്കളുടെ വീട്ടിൽ ചെല്ലണം. അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഈ 6 7 അവരെ കടത്തിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. ആ ഒരു ഐഡിയ ചെയ്യാം. പെട്ടെന്ന് ഒറ്റ ബ്രേക്ക് പിടിക്കാം. ഈ 6 7-നകത്ത് തെറിച്ചങ്ങ് മുക്കോളും. 6 7 തെറിച്ചു പോയി എന്റെ ആ ബ്രേക്ക് കൊടുത്തെത്തി. ഇത് എപ്പോഴാ ചെയ്യേണ്ടതായിരുന്നു ഞാൻ. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. നിങ്ങളോട് കഥ തുറക്കാനാ പറഞ്ഞത്, അല്ലേ ആ പിള്ളേരെ അവിടെ 6 7 ആയിട്ട് തന്നെ ഇരിക്കും.
എന്താ അമ്മേ ചെയ്യേണ്ടത്? നമുക്ക് രണ്ട് കൽപ്പിച്ച് കഥ തുറക്കാം. ഈ പിള്ളേരെങ്കിലും രക്ഷിക്കണ്ടേ?
ശരി അമ്മേ, എങ്ങനെയെങ്കിലും കഥ തുറക്ക്. അല്ലെങ്കിൽ അവിടെ രണ്ട് സംസാരിക്കാൻ പോലും പറ്റാതെ 6 7 ആയിട്ടിരിക്കല്ലേ.
ശരി ശാരദ, കഥ തുറക്ക് നീ.
6 7 ഇപ്പൊ കേറി വരും.
6 7.
അയ്യോ, 6 7.
അയ്യോ, 6 7.
ഇത്ര നേരം ആ പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു 6ഉം 7ഉം. നീയൊക്കെ മണ്ടത്തരം കാണിച്ച് കഥ തുറന്നുകൊണ്ട് നിന്നെ എല്ലാത്തിനും ഞാനിപ്പോൾ 6 7 ആക്കി തരാം.
എന്താ അവിടെ നടന്നത്?
ഹായ്, അച്ഛൻ വന്നു.
ചേട്ടൻ
സമയത്ത് എത്തിയോ? അയ്യോ, അതുകൊണ്ടാ 6 7 ഞാൻ വെടിവെച്ചിട്ടത്.
അച്ഛൻ കറക്റ്റ് സമയത്താണല്ലോ എത്തിയത്.
നീ ഇപ്പൊ എത്തിയില്ല. ആ 6 7 ഞങ്ങളെ കൂടെ 6 7 ആക്കിയിരുന്നു. ഈ പിള്ളേരെ 6 7 ആക്കി കണ്ടില്ലേ? മോൻ അതിനെ വെടിവെച്ചിട്ടുണ്ടാ ഈ പിള്ളേരിപ്പൊ നോർമലായത്.
ഞാനാണെങ്കിൽ ഒരു വഴിക്ക് എനിക്ക് പെട്ടുപോയി. ആ 6 7 ആണെങ്കിൽ എന്നെയും ചതിച്ച്. ഞാനാണെങ്കിൽ വണ്ടി കൂടെ പോകുമ്പോഴത്തേക്കാണെങ്കിൽ ഒരു അപ്പൂപ്പന്റെ വേഷത്തിൽ വന്നിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ പുള്ളിയെ കൊണ്ടാക്കാൻ പോയപ്പോഴത്തേക്ക് അത് 6 7 ആയിരുന്നു. എന്നെ വഴി തെറ്റിച്ച് കൊണ്ടുപോയി. ഞാൻ പിന്നെ ആണെങ്കിൽ ബ്രേക്ക് ഒറ്റ പിടി പിടിച്ച് ആ 6 7 തെറിച്ച് പോയി. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തിയത്.
ആണോ ഏട്ടാ?
എന്തൊക്കെയായാലും നമ്മളെല്ലാവരും രക്ഷപ്പെട്ടല്ലോ അങ്കിള് സമയത്ത് എത്തിയോണ്ട്. അച്ഛൻ ഇതിനു മുമ്പേ എത്തിയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് 6 7 ആയിട്ട് നിൽക്കേണ്ടി വരത്തില്ലായിരുന്നു.
എന്തായാലും ആ 6 7 കുറേ നാളുകൊണ്ട് ഞങ്ങൾ നോട്ടം ഇട്ട് വെച്ചേക്കുമായിരുന്നു പോലീസുകാർ. ഇപ്പോഴെങ്കിലും അതിനെ വെടിവെച്ച് ഇല്ലാതാക്കാൻ പറ്റിയല്ലോ.
അങ്കിളിന് ഒരു പ്രൊമോഷൻ ഉറപ്പാ.
അതെ അതെ.
അതെ അതെ.